നിങ്ങൾക്ക് അറിയാമോ ഈ പ്രദേശത്തെ ആർ എസ് എസിന്റെ പ്രാന്തീയ ബൗദ്ധിക് ആരാണ് എന്ന്, മുഖ്യ ശിക്ഷക് ആരാണ് എന്ന്? ഞങ്ങൾക്ക് അവരെയെല്ലാം അറിയാം. പൊതുജനത്തിന് പോയിട്ട് മാധ്യമ പ്രവർത്തകർക്ക് പോലും അത്രയൊന്നും അറിയാത്തതാണ് ആർ എസ് എസിന്റെ സംഘടനാ സംവിധാനം. എന്നാൽ എസ് ഡി പി ഐ ഇതെല്ലാം സ്ഥിരമായി നിരീക്ഷിക്കുന്നു. ഓരോരുത്തരുടെ വീട് പോലും അറിയുന്നു.
നീതിക്കു വേണ്ടി പൊരുതാൻ, നാടിനെ രക്ഷിച്ചെടുക്കാൻ ഒരുമിച്ചു ചേരാം, ഒന്നിച്ചു നിൽക്കാം, ഉശിരോടെ അടിവെച്ചു നീങ്ങാം. എസ് ഡി പി ഐ മുന്നിലായി നടന്ന് എരിയും മനസ്സിനോടൊട്ടി നിന്ന് നമ്മൾക്കു വേണ്ടി നാളേക്കു വേണ്ടി ഒരു കൊടുങ്കാറ്റായി വരുന്നേ.
പോപ്പുലർ ഫ്രണ്ട് ഉണ്ടായി രണ്ട് വർഷത്തിന് ശേഷമാണ് Social Democratic Party of India അഥവാ എസ് ഡി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടാകുന്നത്. പിന്നാക്ക ജനവിഭാഗങ്ങളുടെ ശാക്തീകരണം ലക്ഷ്യം വെച്ച് പുതിയ രാഷ്ട്രീയ പാർട്ടി വേണം എന്നതായ ധാരണ. രണ്ടായിരത്തി ഒൻപത് ജൂൺ ഇരുപത്തിയൊന്നിന് ഡൽഹി പ്രസ് ക്ലബ് ഓഫ് ഇന്ത്യയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രഥമ പ്രസിഡന്റ് കൂടിയായ ഇ അബൂബക്കറാണ് പാർട്ടി പ്രഖ്യാപിച്ചത്.
വർഗീയ ഫാസിസ ഭരണകൂടം കാട്ടും അനീതിക്കറുതി വേണം. ജീവൻ വെടിഞ്ഞും കണ്ണീരുവാർത്തും നമ്മൾ ഭയക്കുന്നതാരേ?
ബിഷപ്പിൽ മൂലമായിരുന്നുവെങ്കിലും ക്രമേണ എസ് ഡി പി ഐ ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലും ഒരുപോലെ വളർന്നു. കർണാടക തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് സീറ്റാണ് എസ് ഡി പി ഐക്ക് ലഭിച്ചത്.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക്.
നീതിക്കു വേണ്ടി പൊരുതാൻ, നാടിനെ രക്ഷിച്ചെടുക്കാൻ ഒരുമിച്ചു ചേരാം, ഒന്നായി നിൽക്കാം, ഉശിരോടെ അടിവെച്ചു നീങ്ങാം.
ചിട്ടയും ഘട്ടം ഘട്ടമായിട്ടുള്ള പ്രവർത്തനത്തിലൂടെ ഇന്ത്യയിൽ അധികാരം പിടിക്കുകയാണ് എസ് ഡി പി ഐയുടെ ലക്ഷ്യം.
മർദ്ദിത പീഡിത ന്യൂനപക്ഷങ്ങളെ മർദ്ദിച്ചൊതുക്കുന്ന കാഴ്ച മനസ്സിൽ പതിഞ്ഞിട്ടും മാറി നിൽക്കുന്നോരെ ചാരത്തുമെത്തിടും തീർച്ച.
കളിയല്ല കേൾക്കണം, കാര്യം പഠിക്കണം, കൈകളി കൊടിയേന്തി നീങ്ങാം. എസ് ഡി പി ഐ നൽകും ഊർജവും ആർജവും നെഞ്ചേറ്റി നമ്മൾക്കു നീങ്ങാം.
ഇന്ത്യ തൻ മണ്ണിലായി ഏവർക്കും ഒരുപോലെ ജീവിക്കുവാൻ കഴിയണം.
തീർത്തും കേഡർ സംവിധാനത്തിലെ പ്രവർത്തനം എവിടെയും അവർക്ക് നിമിഷങ്ങൾ കൊണ്ട് എത്തിച്ചേരാം. മാത്രവുമല്ല, ആർ എസ് എസിനെ പ്രതിരോധിക്കാൻ എന്ന രീതിയിൽ ഒരു സംഘത്തെ തന്നെയാണ് അവർ സൃഷ്ടിച്ചെടുത്തത്. പ്രതിരോധം ഒരു അപരാധമല്ല എന്നാണ് എസ് ഡി പി ഐയുടെയും എക്കാലത്തെയും പ്രിയപ്പെട്ട മുദ്രാവാക്യം.
ഒന്നിച്ചു ചേർന്നിടൂ, മുന്നിൽ ഗമിച്ചിടൂ ധർമ്മ സമരത്തിലായി.
വർഗീയ ഫാസിസ ഭരണകൂടം കാട്ടും അനീതിക്കറുതി വേണം. ജീവൻ വെടിഞ്ഞും കണ്ണീരുവാർത്തും നമ്മൾ ഭയക്കുന്നതാരേ?
വിവിധ സംഘടനകളെ കുറിച്ചും ഞങ്ങൾ നന്നായി പഠിക്കാറുണ്ട് എന്നും എസ് ഡി പി I നേതാക്കൾ തന്നെ സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് അറിയാമോ ഈ പ്രദേശത്തെ ആർ എസ് എസിന്റെ പ്രാന്തീയ ബൗദ്ധിക് ആരാണ് എന്ന്, മുഖ്യ ശിക്ഷക് ആരാണ് എന്ന്? ഞങ്ങൾക്ക് അവരെല്ലാം അറിയാം. പൊതുജനത്തിന് പോയിട്ട് മാധ്യമ പ്രവർത്തകർക്ക് പോലും അത്രയൊന്നും അറിയാത്തതാണ് ആർ എസ് എസിന്റെ സംഘടനാ സംവിധാനം. എന്നാൽ എസ് ഡി പി I ഇതെല്ലാം സ്ഥിരമായി നിരീക്ഷിക്കുന്നു, ഓരോരുത്തരുടെ വീട് പോലും അറിഞ്ഞു വെക്കുന്നു. ആർ എസ് എസിനെ നാം പ്രതിരോധിക്കേണ്ടത് നമ്മുടെ ജനാധിപത്യ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തി മതേതര കാഴ്ചപ്പാടിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് ഇന്ത്യൻ ഫാസിസത്തെ പ്രതിരോധിക്കേണ്ടത്. ആർ എസ് എസിന്റെ ഭീഷണിയുണ്ട് എങ്കിലും ഇല്ലെങ്കിലും ഇവർ നിലനിൽക്കും. അതുപോലെ തന്നെ ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുമെന്ന ചിന്തയും ഞെട്ടിപ്പിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ എൻ ഡി എഫ് എന്ന സംഘടന രൂപീകരിച്ചു. ദേശീയ വികസന മുന്നണി, അതായത് നാഷണൽ ഡെവലപ്മെന്റ് ഫ്രണ്ട് എന്നതിന്റെ ചുരുക്കപ്പേരാണ് എൻ ഡി എഫ്. മുസ്ലിം ദളിത് പിന്നാക്ക ഐക്യവും ഹിന്ദുത്വ ഫാസിസ്റ്റുകളിൽ നിന്നുള്ള ചെറുത്തുനിൽപ്പുമൊക്കെയായി മനുഷ്യാവകാശ സംഘടനയുടെ മുഖമാണ് എൻ ഡി എഫ് കാണിച്ചത്. ബാബറി മസ്ജിദ് തകർന്നതിനെ തുടർന്ന് ന്യൂനപക്ഷങ്ങളിലുണ്ടായ രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയിൽ കരുത്തു കാണിച്ചു. രണ്ടായിരത്തി ഏഴിലാണ് എൻ ഡി എഫ് ദേശീയ തലത്തിൽ സംഘടനയായി പോപ്പുലർ ഫ്രണ്ടായി മാറുന്നത്. പോപ്പുലർ ഫ്രണ്ട് ഉണ്ടായി രണ്ട് വർഷത്തിന് ശേഷമാണ് Social Democratic Party of India അഥവാ എസ് ഡി പി I എന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടാകുന്നത്. പിന്നാക്ക ജനവിഭാഗങ്ങളുടെ ശാക്തീകരണം ലക്ഷ്യം വെച്ച് പുതിയ രാഷ്ട്രീയ പാർട്ടി വേണം എന്നതായിലെ ധാരണ. രണ്ടായിരത്തി ഒൻപത് ജൂൺ ഇരുപത്തിയൊന്നിന് ഡൽഹി പ്രസ് ക്ലബ് ഓഫ് ഇന്ത്യയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രഥമ പ്രസിഡന്റ് കൂടിയായ ഇ അബൂബക്കറാണ് പാർട്ടി പ്രഖ്യാപിച്ചത്. വിശപ്പിൽ നിന്ന് മോചനം, ഭയത്തിൽ നിന്ന് മോചനം എന്ന മുദ്രാവാക്യമാണ് പാർട്ടി ഉയർത്തിയത്. മുസ്ലിങ്ങൾ, ദളിതുകൾ, നീതി നിഷേധിക്കപ്പെട്ട മറ്റു സമുദായങ്ങൾ എന്നിവരെ ശാക്തീകരിക്കുക, ഇവയാണ് ലക്ഷ്യമെന്ന് പാർട്ടി പറഞ്ഞിരുന്നു. മൂന്നിൽ ഒരു ഭാഗം പച്ചയും രണ്ട് ഭാഗം ചുവപ്പും നടുവിൽ വെള്ള നിറത്തിലുള്ള പഞ്ചകോണ നക്ഷത്രവും ചേർന്നതാണ് പാർട്ടി പതാക. എസ് ഡി പി I ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, പോപ്പുലർ ഫ്രണ്ടും ഒരു സംഘടനയായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നത് മാത്രം. ആർ എസ് എസും ബി ജെ പിയും എന്ന് പറയുന്ന അതേ വ്യത്യാസം. തുടക്കത്തിൽ ദുർബലമായിരുന്നുവെങ്കിലും ക്രമേണ എസ് ഡി പി I ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലും ഒരുപോലെ വളർന്നു. കർണാടക തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് സീറ്റാണ് എസ് ഡി പി ഐക്ക് ലഭിച്ചത്. എസ് ഡി പി ഐക്കും യഥാർത്ഥ മൈലേജ് ലഭിച്ച സംഭവം അതായിരുന്നു പൗരത്വ ഭേദഗതി നിയമ സമരം.
കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ പോലും അവർ സമരം നയിച്ചു. അതുകൊണ്ട് തന്നെ മുസ്ലിം സമുദായത്തിനകത്തും വലിയ സ്വീകാര്യത ഇവർക്ക്.
അരുതായ്മ കണ്ടിട്ടു പൊരുതുന്ന മക്കളെ ജയിലറയ്ക്കുള്ളിൽ അടച്ചേ. അധികാരവർഗത്തിനോശാന പാടുവോർ കേസുകൾ കെട്ടിച്ചമച്ചേ.
നഷ്ടം ഭവിച്ചിട്ടുമേറെ സഹിച്ചിട്ടും തീരാത്ത വർഗവിരോധം. ന്യൂനപക്ഷത്തിന്റെ രക്തത്തിനാണിന്ന് സംഘിക്ക് വല്ലാത്ത ദാഹം.
ആൾക്കൂട്ടമർദ്ദനം അട്ടഹാസങ്ങളും നമ്മയും തേടി വരുന്നേ. എസ് ഡി പി I കീഴിൽ ഒന്നിച്ചു ചേർന്നിടു ധർമ്മസമരത്തിലായി.